കേരളത്തിലെ എല്ലാ വാർഡുകളിലും തെരഞ്ഞെടുപ്പിന് സജ്ജമായി കഴിഞ്ഞുവെന്ന് ബിജെപി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ജനങ്ങളെ യാഥാർത്ഥ്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ടായിരിക്കും ബിജെപിയുടെ പ്രചാരണം. പല പദ്ധതികളും ഫലപ്രദമായി നടപ്പാക്കാൻ LDF സർക്കാരിനോ UDF ഭരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കോ കഴിഞ്ഞിട്ടില്ല. തിരുവനന്തപുരം നഗരസഭയിൽ ഭരണം ഉറപ്പാക്കുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു.
കേരളത്തിലെ ഏതാണ്ട് എല്ലാ വാർഡുകളിലും സുസജ്ജമായ രീതിയിൽ തയ്യാറാക്കിയിട്ടുണ്ട്. വ്യക്തമായ ഒരു സന്ദേശം മുന്നിൽ വെച്ചുകൊണ്ടാണ്, ഭാവാത്മകമായിട്ടുള്ള ഒരു സന്ദേശം മുന്നിൽ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കേരളം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വികസന പ്രതിസന്ധിക്ക് ഒരു ശാശ്വതമായ പരിഹാരം ജനങ്ങൾ മുന്നോട്ട് വെക്കണമെന്നുള്ള അഭ്യർത്ഥനയുമായിട്ട് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും അതാത് പ്രദേശത്തെ വികസന അജണ്ട ജനങ്ങളുമായി ചർച്ച ചെയ്ത് ആ അജണ്ട മുമ്പിൽ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. പൊതുവായ രാഷ്ട്രീയ സാഹചര്യങ്ങളും LDF ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ജനവികാരവും ശരിയായ നിലയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.